ഹായ്, നമസ്കാരം. DASETTANാണ് THRISSURിൽ നിന്ന്. അപ്പോൾ mammookka അങ്ങനെയാണ് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, mammookka എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നാൽ അവിടെ എത്തും, അതിനെതിരെ പ്രതികരിക്കും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതിനു വേണ്ടി സംസാരിക്കും. അതാണ് mammookka. അൺട്രും ഇൻട്രും എൻട്രും എന്നും mammookka അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഷഹബാസ് എന്ന കോഴിക്കോട് താമരശ്ശേരിയിലുള്ളൊരു 10-15 വയസ്സ് മാത്രം പ്രായമുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ സഹപാഠികൾ ചേർന്ന് തല്ലിക്കൊന്നൊരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. കാലഘട്ടം മാറി അല്ലേ? നമ്മൾ പഠിക്കുന്ന കാലഘട്ടമൊന്നുമല്ല ഇന്ന്. കാലഘട്ടം മാറി. കൊല്ലാനും ചാവാനൊന്നും ഒരു മടിയില്ലാത്തൊരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. അതായത് സോഷ്യൽ മീഡിയ ഇത്രമാത്രം വളർന്നപ്പോൾ ഇനി കൂട്ടമായി കൊന്നാൽ എന്ത്, കൊന്നാൽ പോലും ശിക്ഷയില്ല, അല്ലെങ്കിൽ ശിക്ഷ കിട്ടില്ല, ജയിലിൽ പോകേണ്ടി വരില്ല എന്നൊക്കെ അറിയുന്ന ഇതുപോലുള്ള 18 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് ഇത്രമാത്രം പ്രശ്നമുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം തല്ലിക്കൊല്ല, അവൻ്റെ കണ്ണ് ഞാൻ പൊളിച്ചിട്ടുണ്ട്, അവനെ ഞാൻ കൊന്നു എന്നൊക്കെ പത്രാസ് പറയുന്ന ഇന്നത്തെ തലമുറ, ഈ തലമുറയെ അടിച്ച് തന്നെ വളർത്തേണ്ടടുത്ത് അടിച്ച് തന്നെ വളർത്തണം എന്നുള്ള രീതിയിൽ mammookka പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൃത്യമായ വിദ്യാഭ്യാസം, വീട്ടിൽ നിന്ന് തന്നെ കൃത്യമായുള്ള ഉപദേശവും കാര്യങ്ങളും കൊടുക്കണം. ലഹരി വിരുദ്ധ കാര്യങ്ങൾ, ലഹരിയെ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കുറേ സതുദ്ദേശപരമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് mammookka ഇന്ന് വാർത്താമാധ്യമങ്ങളിൽ അറിയിച്ചിട്ടുള്ളതായിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഷഹബാസ് എന്ന ആ പയ്യന് നീതി ലഭിക്കണം, അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അത്രമാത്രം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ mammookka ഇന്ന് സംസാരിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു. എന്തായാലും mammookkaയെ പോലെ, ലാലേട്ടനെ പോലെ ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്ന സിനിമാ നടന്മാർക്കാണ് ഏറ്റവും കൂടുതൽ, രാഷ്ട്രീയക്കാരെക്കാളും മറ്റുള്ള കലാകാരന്മാരെക്കാളും കവികളെക്കാളും മറ്റും എല്ലാവരെക്കാളും കൂടുതൽ ജനങ്ങളിൽ സ്വാധീനമുള്ളത് ഇന്നത്തെ സൂപ്പർ സ്റ്റാറുകളാണ്. മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറുകൾ, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ സൂപ്പർ സ്റ്റാറുകളായ mammookkaയും ലാലേട്ടനും ഇതുപോലുള്ള കാര്യങ്ങളിൽ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഒരു പരിധി വരെ നമുക്കത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് കൂടെ എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും mammookka ഈ വിഷയത്തിൽ ഷഹബാസിൻ്റെ വീട്ടുകാരുടെ കൂടെ നിന്നുകൊണ്ട് കുട്ടിക്ക് നീതി ലഭിക്കണം എന്നുള്ള രീതിയിൽ സംസാരിച്ചതുകൊണ്ട് വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ ഏഷ്യാനെറ്റ് നടത്തുന്ന വാക്കത്തോൺ എന്ന പ്രോഗ്രാമിൽ, ആ പ്രോഗ്രാമിൽ ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനം നടത്താൻ ജനങ്ങളോട് ശുപാർശ ചെയ്യുന്നതും അവരോടത്ത് സംസാരിക്കുന്ന ഒരു വീഡിയോയും നമ്മൾ ഈ വീഡിയോ നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മളത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തായാലും അതുകൂടെ നിങ്ങൾ കാണുക. എന്തായാലും mammookkaയും ലാലേട്ടനും ഇതുപോലെ നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ജനങ്ങൾക്ക്, അതുപോലത്തെ ഇതുപോലുള്ള പുതിയ തലമുറക്കാർക്ക് ഒരു അഡ്വാൻസ് അല്ലെങ്കിൽ ഒരു ഉപദേശം കൊടുക്കാൻ പറ്റിയ രണ്ട് വ്യക്തികൾ തന്നെയാണ്. എന്തായാലും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് എല്ലാവരും ഇനിയുള്ള ദിവസങ്ങൾ, ഈ 2025 തുടക്കം 2 മാസം വളരെ മോശമാണ് എങ്കിൽ മാർച്ച് മുതൽ ഇനി നല്ലൊരു കാലഘട്ടം, ഇങ്ങനെയുള്ള വാർത്തകളൊന്നും കേൾക്കാതിരിക്കാൻ സർവശക്തനായ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.